ഈരാറ്റുപേട്ടയ്ക്ക് സമീപം സ്ഥിരതാമസമാക്കിയ ബീഹാറി കുടുംബത്തിന് ഇരട്ടി മധുരം. കേരളത്തിലെത്തിയ ഷാഹിദ് ഹുസൈന് എസ് എസ് എൽ സി പരീക്ഷയിൽ ഫുൾ എ പ്ലസ്.
ബീഹാറിൽ നിന്നും ഒരു വയസ്സുള്ളപ്പോൾ കേരളത്തിലെത്തിയ ഷാഹിദ് ഹുസൈന് എസ് എസ് എൽ സി പരീക്ഷയിൽ ഫുൾ എ പ്ലസ്. മൂന്ന് വർഷം മുൻപ് പരീക്ഷ എഴുതിയ സഹോദരനും സമാന വിജയം നേടിയിരുന്നു. ഈരാറ്റുപേട്ടയ്ക്ക് സമീപം സ്ഥിരതാമസമാക്കിയ ബീഹാറി കുടുംബത്തിനാണ് ഇരട്ടി മധുരം. ഈരാറ്റുപേട്ട ഹയാത്തുദ്ദീൻ ഹൈസ്കൂളിലെ വിദ്യാർത്ഥിയായിരുന്നു ഷാഹിദ് ഹുസൈൻ. തുണിതേപ്പ് തൊഴിലാളിയായ പിതാവ് മുഹമ്മദ് പതിനാറ് വർഷം മുൻപാണ് ഈരാറ്റുപേട്ടയിലെത്തിയത്. തൊഴിൽ രംഗത്ത് നേട്ടമായതോടെ ഇവിടെ സ്ഥിരതാമസമായി. കുട്ടികളെ ഹയാത്തുദ്ദീൻ സ്കൂളിൽ ചേർത്തു. സഹപാഠികളും അധ്യാപകരും ഒപ്പം നിന്നപ്പോൾ ഭാഷ പ്രശ്നമല്ലാതായി. മലയാളം നന്നായി വായിക്കാനും എഴുതാനും അറിയാം. മലയാളത്തിലടക്കം ഉയർന്ന ഗ്രേഡും സ്വന്തമാക്കി.
ഞാൻ ബീഹാറി വൈശാലി ജില്ലയിൽ നിന്നാണ്. അവിടെ ഉണ്ട് എന്റെ സ്വന്തക്കാർ കുറേ, മാമ, മാമി, പാപ്പി എല്ലാവരും ഉണ്ട്. ഇടയ്ക്ക് പോകാറൊക്കെ ഉണ്ട്. ഇടയ്ക്കിടയ്ക്ക് പോയിട്ട് തിരിച്ചു വരും. ഇവിടെ പഠിക്കാൻ പഠിക്കാനാണ് ഇവിടെ വന്നത് പതിനഞ്ച് കൊല്ലം മുമ്പ്. അച്ഛനെ തയ്യൽ പഠി തയ്യലാണ്. ഭയങ്കര കഷ്ടപ്പെട്ട വാപ്പി ഉമ്മച്ചി എന്നെ പഠിപ്പിച്ച് നല്ല വിജയം നേടാൻ. സ്കൂളിൽ ഇവിടെ വന്നപ്പോൾ പതിനഞ്ച് വർഷം മുമ്പ് ഈ സ്കൂളിൽ വന്ന് ചേർന്നായിരുന്നു. എന്നിട്ട് തുടക്കം മുതൽ ഇവിടെ ഭയങ്കര സപ്പോർട്ടാണ്. ടീച്ചർമാർ പണ്ടേ മുതൽ നല്ല ടീച്ചർമാരൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു സപ്പോർട്ട് ചെയ്യാൻ എപ്പോഴും. ഇപ്പോഴും നല്ല ടീച്ചർമാരുണ്ട്. മലയാളം ഫ്രണ്ട്സ്മാരോട് ചോദിച്ച്, ടീച്ചർമാരോട് സംശയം ചോദിച്ച് ചോദിച്ച് പറഞ്ഞ് പറഞ്ഞ് ഭയങ്കര പാടായിരുന്നു. എന്നിട്ടും പഠിച്ച് മലയാളം എ പ്ലസ് ആയി ഇപ്പം. ഇനി അടുത്ത് സയൻസ് എടുക്കാൻ പോകുന്നത്, കമ്പ്യൂട്ടർ സയൻസ് ആയിരിക്കും.
വർഷങ്ങളായി കേരളത്തിലാണ് ജീവിതമെങ്കിലും ഇടയ്ക്ക് ബന്ധുക്കളെ കാണുന്നതിനായി കുടുംബം നാട്ടിലേക്ക് പോകാറുണ്ട്. മൂന്ന് വർഷം മുൻപ് ഉന്നത വിജയം നേടിയ സയ്യിദ് ഇപ്പോൾ ബി സി എ വിദ്യാർത്ഥിയാണ്. സയൻസ് ഗ്രൂപ്പ് എടുത്ത് പഠനം തുടരാനാണ് ഷാഹിദിന്റെ തീരുമാനം. I four U news, Pala.